എന്തൊരഹങ്കാരം അവള് കാണിക്കുന്നത്! അമ്മായിയമ്മയാണെന്നുള്ള ബഹുമാനം പോലും തരുന്നില്ലല്ലോ.
ഉം ഉം.
ശരിക്കും ഏഷണി കൂട്ടുന്നുണ്ടല്ലോ.
അവള് പറഞ്ഞതിലെന്താ തെറ്റ്?
പിരികേറ്റി വിടാൻ നല്ല മിടിക്കാന്ന് എനിക്കറിയാം.
അമ്മേ, ആങ്ങളെ ഒന്ന് വിളിച്ചേ.
എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, എന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഒതുക്കി വെച്ചിരിക്കുകയാണ്, എന്റെ കുടുംബത്തിൽ പ്രശ്നമാണെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുകയായിരിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കണം. ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കും, നിങ്ങളുടെ ഭർത്താവിനെ മാറ്റും.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ട നല്ല വീട് പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഇന്ന് ഈ നല്ല വീടെന്ന പരിപാടിയിലൂടെ നിങ്ങളെ കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നേ ദിവസം ഭാര്യ ഭർത്താവ് എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് നാം കാണാൻ പോകുന്നത്. ഭാര്യ ഭർത്തൃബന്ധം എന്നതാണ് എല്ലാ ബന്ധങ്ങളെക്കാളും ഉന്നതമായത്. എന്തുകൊണ്ടാണെന്നോ? നമ്മുടെ ദൈവം ഈ ലോകത്ത് ആദ്യമായി മാതാപിതാക്കൾ മക്കൾ എന്ന ബന്ധമല്ല സൃഷ്ടിച്ചത്. ഭാര്യ ഭർത്താവ് എന്നുള്ള ബന്ധത്തിലൂടെയാണ് കുടുംബം എന്നത് തന്നെ അവൻ രൂപീകരിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഒരു സ്ത്രീയോ ഒരു പുരുഷനോ തന്റെ ജീവിതകാലത്തിൽ കണ്ടുമുട്ടുന്ന എല്ലാ ബന്ധങ്ങളും തന്നെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവരെ വിട്ടുപിരിയുന്നതായിരിക്കും. എന്നാൽ ഭാര്യാഭർത്തൃബന്ധം മാത്രമാണ് വാർദ്ധക്യകാലത്തും താങ്ങിപ്പിടിച്ച് എപ്പോഴും ഒന്നിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാര്യാഭർത്തൃബന്ധം എന്നത് മികച്ചത് മാത്രമല്ല, സവിശേഷവുമാണ്. ഭാര്യ ഭർത്താവിന് കീഴടങ്ങുകയും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുകയും ചെയ്ത് ബൈബിൾ കാണിക്കുന്ന വഴിയിലൂടെ കുടുംബം നടത്തുമ്പോൾ ഭാര്യാഭർത്തൃബന്ധം എന്നത് മഹോന്നതമായി തീരും. ഇപ്പോൾ jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തന തനനനനം തം തനനം തന തനനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi, നീ എങ്ങോട്ടാ പോയത്? ദിവസം ഊര് തണ്ടി നടക്കുകയാണല്ലേ?
ഊര് തണ്ടാൻ പോയതൊന്നുമല്ല, jothi chechi യെ കാണാൻ പോയതാ.
എന്തിനാ അവളെ കാണാൻ പോയത്?
അമ്മേ, അകത്തേക്ക് വാ. എന്തിനാ വെളിയിൽ നിൽക്കുന്നത്?
ഉം.
ഉം.
എന്താ ഇത്? വീട്ടിൽ ഒരു വൃത്തിയില്ല. എവിടെ നോക്കിയാലും അഴുക്കാണല്ലോ.
അത് ശരിയാ, ഇവൾക്ക് ഊര് ചുറ്റാനേ സമയമില്ല. പിന്നെങ്ങനെയാ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക?
എല്ലാത്തിനും അവനെ പറഞ്ഞാ മതിയല്ലോ.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ വിശ്വസിക്കില്ല.
അമ്മ പറഞ്ഞത് ശരിയാ.
ജോൺ,
എന്താ മുത്തശ്ശി?
നിന്റെ അമ്മ എവിടെയാ? റൂമിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുക?
അല്ല മുത്തശ്ശി, തലവേദനയായോണ്ട് അകത്ത് കിടക്കുവാ.
രണ്ടും ഒന്ന് തന്നെയാ. അവളോട് വരാൻ പറ. അമ്മായിക്ക് തലവേദനിക്കുന്നുണ്ടെന്ന്, മേലത്തെ റൂമിൽ കിടക്കുക. ചായ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ പറ.
ശരി മുത്തശ്ശി.
ഉം.
എന്താ അമ്മായി?
നിന്റെ നാത്തൂന് തലവേദനയാന്ന്, നല്ല ചൂടോടെ ഒരു ചായ ഉണ്ടാക്കി കൊടുക്ക്.
എനിക്കും ഭയങ്കര തലവേദനയാ.
നീ എന്തായി പറയുന്നേ? അവള് നിനക്ക് ചായ ഉണ്ടാക്കി തരണമെന്നാണോ പറഞ്ഞേ?
അതല്ല ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ പറഞ്ഞാ തന്നെ ഇപ്പൊ എന്താ തെറ്റുള്ളത്?
അതിലെന്താ തെറ്റെന്നോ? നിന്റെ സംസാരത്തിന് എന്താ ഒരു മാറ്റം?
സംസാരത്തില് മാറ്റം എനിക്കല്ല അമ്മായി, അമ്മായി എന്നെ കൊണ്ടങ്ങനെ പറയിക്കുന്നെ.
എന്താടി എന്നോട് ഇങ്ങനെയാണോ സംസാരിക്കുക?
ചായയല്ലേ വേണ്ടത്, ഞാൻ ഇട്ടോണ്ട് വരാം.
നീ ആർക്കും ചായ ഒന്നും ഇട്ട് തരണ്ട, നീ പൊയ്ക്കോ. ഒരു ചായ ഇടാൻ പറഞ്ഞപ്പോ എതിർത്ത് സംസാരിക്കുകയാണല്ലേ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
അമ്മേ, അവനെ ഒന്ന് വിളിച്ചേ. സ്പീക്കറിലിടമ്മേ.
ആ അമ്മേ, സുഖാണോ?
ഞാൻ നന്നായിരുന്നാ നിനക്കെന്താ ചേതം?
എന്താ അമ്മേ, എന്തുപറ്റി?
ഇനി എന്താ വേണ്ടത്? ഞാൻ എന്തിനാ ജീവനോടെ ഇരിക്കുന്നെ?
അമ്മേ, എന്താ ഉണ്ടായെന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവൂ.
ഞാൻ എന്ത് പറയാനാ?
അമ്മയോട് ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതെന്താന്ന് ആദ്യം പറ.
വേറെ ആര് പറയാനാ? നിന്റെ ഭാര്യ തന്നെ.
സുബിയോ? അവളെ അമ്മ എപ്പോഴാ കണ്ടത്?
നിന്റെ വീട്ടിലാ ഞങ്ങള്.
അങ്ങോട്ട് എപ്പോഴാ പോയത്? എന്നോടെന്താ ഒരു വാക്ക് പോലും പറയാതിരുന്നേ?
എന്താ മോനെ, നിന്നോട് ചോദിച്ചിട്ട് വേണോ നിന്റെ വീട്ടിലേക്ക് വരാൻ?
അങ്ങനെയല്ല അമ്മ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവിടെ എന്താ ഉണ്ടായെന്ന് പറ അമ്മേ.
ഒരു ചായ ചോദിച്ചു, അതുപോലെ അവൾക്ക് ഇട്ടു തരാൻ പറ്റുന്നില്ലെന്നേ.
ശരി അമ്മ, അമ്മ ഇങ്ങനെ ദേഷ്യം പിടിക്കില്ലേ? ഞാൻ ഇപ്പൊ തന്നെ അവളോട് സംസാരിക്കാം. നിക്ക്.
ഹലോ ഏട്ടാ, സുഖായിട്ടിരിക്കുന്നോ?
സുഖവിവരമൊക്കെ പിന്നെ അന്വേഷിക്കാം. അമ്മ വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ?
ഉം, വന്നിട്ടുണ്ട്. കൂടെ നിങ്ങളുടെ ചേച്ചിയുണ്ട്.
അതെന്താ നീ എന്നോട് പറയാതിരുന്നേ? ഏ, ചോദിച്ചതിന് മറുപടി താ. അതെന്താ എന്നോട് പറയാതിരുന്നേ?
അതിനിപ്പോ എന്താ പറ്റിയേ?
അമ്മ നിന്നോട് ചായ ഇടാൻ പറഞ്ഞിരുന്നോ? അതിന് നീ തന്നെത്താനെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞോ?
ഏട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
നീ ഇങ്ങനെ പറഞ്ഞോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാ മതി കേട്ടോ.
ആ, ഞാൻ പറഞ്ഞു. പക്ഷെ എന്തുകൊണ്ടാ പറഞ്ഞെന്നറിയോ?
ഇനി ഒന്നും പറയണ്ട, ആദ്യം പോയി ചായ ഉണ്ടാക്കി വിട്. ചെല്ലേ.
ഏട്ടാ, ഏട്ടാ,
എന്തിനാ അമ്മ കരയുന്നത്? അമ്മ കരയാതിരിക്കേ. അമ്മേ, നമ്മളിവിടെ വന്നതേ അവക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത് ശരിയാ, ഞാനും ശ്രദ്ധിച്ചോണ്ടിരിക്കയാ.
എന്തൊരഹങ്കാരം അവൾക്കെന്ന് കണ്ടില്ലേ? അമ്മായിയമ്മ എന്നുള്ള ബഹുമാനം പോലും തരുന്നില്ല.
ഉം.
എന്റെ ദൈവമേ, ഇതുപോലൊരു മരുമകളെ ഞാൻ കണ്ടിട്ടേയില്ല. നാട്ടിൽ വേറെ പെമ്പിള്ളാരില്ലാത്ത പോലെ കല്യാണം കഴിച്ചത്.
എന്താ ഏട്ടത്തി ഈ പറയുന്നേ? ശരിക്ക് ഏഷണി കൂട്ടുന്നുണ്ടല്ലോ.
അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്?
പിരികേറ്റാൻ നിങ്ങൾ മിടിക്കാന്ന് എനിക്കറിയാം.
ഞാൻ നിന്നോടാ സംസാരിച്ചത്, നീ എന്നോട് സംസാരിക്കേ.
വഴക്കുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നേ.
ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നമ്മളിവിടെ വന്നതുപോലെ അവക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന്.
എന്തൊക്കെയാ ഏടത്തി ഈ പറയുന്നേ? ഞാൻ എപ്പോഴാ അങ്ങനെ പറഞ്ഞത്?
നീ അവളുടെ മെക്കെട്ടെന്തിനാ കേറുന്നേ? അവളെ കാണുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലോ.
അങ്ങനെയൊന്നും ഇല്ലമ്മായി, നിങ്ങളാണെല്ലാം തെറ്റിദ്ധരിക്കുന്നത്.
ഞാൻ എന്തിനു തെറ്റിദ്ധരിക്കണം? ഇത് ഞങ്ങളുടെ വീടാണെന്ന് പറഞ്ഞാ വന്ന്. എന്നാ നീ നന്നായി നോക്കി.
നമ്മളിങ്ങോട്ട് വരാനേ പാടില്ലായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ, അമ്മ കേട്ടിട്ട് വേണ്ടേ? ഇവിടെ വായിലിരിക്കുന്നത് കേൾക്കാനാ നമ്മുടെ തലയിലെഴുത്ത്.
അനാവശ്യം വിളിച്ച് പറയരുത് ഏടത്തി. ഞാനാണോ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? നിങ്ങൾ തന്നെയല്ലേ വന്നേ?
നല്ല മര്യാദ. മകന്റെ വീട്ടില് വന്നതിന് ഞങ്ങൾക്ക് നല്ല മര്യാദ കിട്ടി.
ഇറങ്ങമ്മേ, ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട, നമുക്ക് ഇറങ്ങാം.
അമ്മായി,
അമ്മായിയോ? ആരാടി നിന്റെ അമ്മായി? ഇനി നീ മിണ്ടിപ്പോകരുത്.
ഹലോ.
അമ്മയോട് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു.
ഇല്ലേട്ടാ.
പിന്നെ അമ്മ എന്തിനാ അവിടുന്ന് പോയത്? നീ പറയാതെ അമ്മ എങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോവില്ല? ചോദിച്ചു കേട്ടില്ലേ? മറുപടി പറ.
നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചേന്ന് ഞാൻ ചോദിച്ചു.
നിനക്ക് അത്രയ്ക്ക് അഹങ്കാരായോ? നീ എന്ത് ധൈര്യത്തിൽ അങ്ങനെ പറഞ്ഞേ?
ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ ഏട്ടാ, സോറി.
ഈയിടെയായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ നിന്റെ ഇഷ്ടത്തിനാ നടക്കുന്നത്. പറയാനുള്ളത് ഞാൻ പറഞ്ഞു.
ഏട്ടാ, എന്നോട് മാത്രം ചോദിക്കുന്നല്ലോ, എന്നെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ അമ്മയും ചേച്ചിയും പറഞ്ഞ എന്താന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ പോയാ എന്ത് ചെയ്യാനാ ഏട്ടാ? ഏട്ടാ,
സുബി, കരയരുത് സുബി, കരയാതിരിക്കുന്നേ.
എന്നെ ആരും മനസ്സിലാക്കുന്നില്ല ചേച്ചി. അമ്മായി ഏടത്തി എന്നെ മാറ്റി നിർത്തുക. എന്നോട് സ്നേഹത്തോട് മിണ്ടുന്ന പോലുമില്ല.
പോട്ടെ സുബി, എല്ലാം ശരിയാകും.
ഇല്ല ചേച്ചി, തുടക്കം മുതലേ ഇങ്ങനെ തന്നെയാ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഏടത്തിക്ക് സുഖമില്ലാത്തോണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി എടുത്തോണ്ട് പോയി. അവരത് കഴിച്ചിട്ട് ഭക്ഷണം ഒന്നിനും കൊള്ളില്ല, എന്ത് ഭക്ഷണം ഇതെന്നും പറഞ്ഞ് വേസ്റ്റ് ബോക്സിൽ എടുത്തിട്ടിട്ട് എന്നെ കുറ്റപ്പെടുത്തി ചേച്ചി. ഭക്ഷണം കൊള്ളില്ലെങ്കിലും നന്നായിട്ടുണ്ടെന്ന് വേണ്ടേ പറയാൻ. തുടക്കമല്ലേ ചേച്ചി, പോകെ പോകല്ലേ ശരിയാവുള്ളൂ. പക്ഷെ ഇന്ന് വരെയും ഞാനുണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളത്തില്ലെന്നേ പറയാറുള്ളൂ. എന്നെ അവര് മനസ്സിലാക്കുന്നേ ഇല്ല. ഇതൊന്നും സാരമില്ല, എനിക്ക് ശീലമായി. പക്ഷെ എന്റെ ഭർത്താവ് പോലും എന്നെ മനസ്സിലാക്കുന്നില്ല. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്ത.
മനസ്സിലാക്കും സുബി, എന്തോ ഒരു ദേഷ്യത്തിലങ്ങനെ പറഞ്ഞതായിരിക്കും.
ഞാൻ എത്ര വിളിച്ചിട്ടും അദ്ദേഹം ഇപ്പൊ ഫോൺ എടുക്കാറേ ഇല്ല ചേച്ചി.
ഞാൻ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
ശരി ചേച്ചി.
ശരി വാ.
ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖായിരിക്കുന്നു ജബസ്റ്റിൻ. നിങ്ങൾക്ക് സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. സുബിയാണ് എന്നെ വിളിക്കാൻ പറഞ്ഞത്.
അതെന്താ ജബസ്റ്റിൻ, എനിക്ക് നിങ്ങളോട് സംസാരിച്ചൂടെ?
അതല്ലേ ചേച്ചി.
നിങ്ങൾക്ക് സുബിയെക്കുറിച്ച് അറിയാവുന്നതല്ലേ?
അറിയാം ചേച്ചി. അത്
അപ്പോ നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ജബസ്റ്റിൻ? നിങ്ങളാണെങ്കിൽ സ്ഥലത്തില്ല. ഒരു ഭാഗത്തു നിന്നുള്ളവർ പറയുന്നത് മാത്രം കേട്ടാ അത് തെറ്റല്ലേ? സുബി സംസാരിച്ചത് തെറ്റ് തന്നെയാ. ചുറ്റുപാടുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞു പോയതാ. നിങ്ങൾ നിങ്ങളുടെ അമ്മയോട് സംസാരിച്ചോ? അവര് എന്തുകൊണ്ടാ അങ്ങനെ സംസാരിച്ചതെന്ന് അവരോട് ചോദിച്ചോ? ജബസ്റ്റിൻ, ഭാര്യാഭർത്തൃ ബന്ധമെന്നത് വളരെ മഹോന്നതമാണ്. കർത്താവ് കഴിഞ്ഞാ പിന്നെ നിങ്ങൾക്ക് ഭാര്യയാണ് വലുത്. അത് കഴിഞ്ഞിട്ടേയുള്ളൂ പേരൻസ്. സുബിക്ക് വേറെ ആരും ഇല്ലെന്നുള്ളത് നിങ്ങൾക്കറിയാം. അവളുടെ ആശ്രയം നിങ്ങളാണെന്നും നിങ്ങൾക്ക് നന്നായി അറിയാം. നിങ്ങൾ തന്നെ ഇങ്ങനെ പെരുമാറിയാൽ എങ്ങനെയാ? കുടുംബമായാൽ വഴക്കൊക്കെ ഉണ്ടാവും, മനപ്രയാസം ഉണ്ടാവും. മിണ്ടാതിരിക്കുന്നത് അതിനൊരു പരിഹാരമല്ല. മനസ്സ് തുറന്ന് സംസാരിക്കുന്നതാണ് പരിഹാരം. എല്ലാവരുടെ വീട്ടിലും അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവും. ബന്ധുക്കൾ തമ്മില് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ആ കാരണം കൊണ്ട് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പിണങ്ങിയിരിക്കുന്നത് നല്ലതല്ല ജബസ്റ്റിൻ. സുബിക്ക് ആകെയുള്ളത് നിങ്ങളല്ലേ? അവള് തന്നെ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള വിഷമത്തിലാ. ഇതില് നിങ്ങളും കൂടെ മിണ്ടാതിരുന്നാ അവള് മാനസികമായിട്ട് വല്ലാതെ തളർന്നു പോകില്ലേ? അവള് പറയുന്നതും കൂടി ഒന്ന് മനസ്സിലാക്കണം ജബസ്റ്റിൻ.
ഞാൻ ഇല്ലെന്ന് പറഞ്ഞു ചേച്ചി.
ഇവിടെ അടുത്തു തന്നെയുണ്ട്, സംസാരിക്ക്.
സുബി, സുബി, സോറി, ഞാൻ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയില്ല.
സാരമില്ലേട്ടാ.
സന്തുഷ്ട കുടുംബം.
jothi chechi നാടകം കണ്ടില്ലേ? കുടുംബത്തിൽ ഭാര്യാഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് എത്ര ഉന്നതമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ കർത്താവിന്റെ വചനം പങ്കുവെച്ച് നിങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുവാൻ സഹോദരി joyce lazarus അവർകൾ നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും.
സന്തുഷ്ട കുടുംബം.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ദൈവം ഇന്ന് ഈ പരിപാടിയിലൂടെ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും രണ്ടുപേരും പ്രധാനപ്പെട്ടവരാണ്. ഭർത്താവ് കുടുംബനാഥനാണ്. ഭർത്താവ് ഭർത്താവിനെ ബഹുമാനിക്കണം, ഭർത്താവിനോട് സ്നേഹത്തോടെ പെരുമാറണം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് രണ്ടുപേർക്കും എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ രണ്ടുപേരും സംസാരിക്കണം. ഭാര്യ ഭർത്താവിനോട് സംസാരിക്കുക, ഭർത്താവ് ഭാര്യയോട് സംസാരിക്കുക. അങ്ങനെ സമാധാനമുണ്ടാകണം. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കുടുംബത്തിൽ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ സംസാരിക്കാതെ കുടുംബം മുന്നോട്ട് പോകരുത്. മക്കൾ അതൊക്കെ കാണും. ഭാര്യാഭർത്തൃ ബന്ധം വളരെ പ്രധാനമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യണം. എന്റെ പ്രിയപ്പെട്ടവരെ, കൊലോസ്യർ മൂന്ന് പത്തൊൻപത് നോക്കാം. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ, അവരോട് കയ്പായിരിക്കയുമരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഭർത്താവും ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയും ഭർത്താവിനെ സ്നേഹിക്കണം, പരസ്പരം സ്നേഹിക്കണം. വേദവചനം നമ്മെ അതാണ് പഠിപ്പിക്കുന്നത്. ഞാനൊരു കാര്യം പറയാം. മുൻപൊരിക്കൽ മിലിറ്ററിയിൽ ജോലിയുണ്ടായിരുന്ന ഒരു സഹോദരൻ തന്റെ ഭാര്യയെയും കൂട്ടിക്കൊണ്ട് എന്നെ കാണാനായി വന്നിരുന്നു. അവർ വന്ന് എന്നോട് സംസാരിച്ചു. അവരോട് ഞാൻ എന്താണ് കാര്യമെന്ന് ചോദിച്ച സമയത്ത് ആ സഹോദരൻ പറഞ്ഞു, ഞാൻ പഞ്ചാബിൽ മിലിറ്ററിയിലാണ് ജോലി ചെയ്യുന്നത്. വർഷത്തിലൊരു മൂന്ന് മാസം അവധി കിട്ടും. ആ സമയത്ത് ഞാൻ നാട്ടിലേക്ക് വരും. നാട്ടിലേക്ക് വന്നിട്ട് ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങളെല്ലാം നോക്കും. കൂടാതെ എനിക്ക് മാതാപിതാക്കളുമുണ്ട്, അമ്മയും അപ്പനുമുണ്ട്. എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. പിന്നെ ഞങ്ങൾക്ക് വയലുണ്ട്. വയലും കൃഷിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അരി കിട്ടും, കറവപ്പശുവുണ്ട്, പരിപ്പുമുണ്ട്. ഈ പറഞ്ഞതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. അമ്മയും അപ്പനും വേറെയാണ് താമസം. ഒരേ സ്ഥലത്ത് തന്നെയാണ്. അമ്മയും അപ്പനും ഒരു വശത്ത് താമസിക്കുന്നു, ഭാര്യയും മക്കളും കുറച്ചു മാറിയാണ് താമസം. എപ്പോഴും എൻ്റെ ഭാര്യയും അമ്മയുമായിട്ട് വഴക്കാണ്. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഭാര്യയെ കണ്ണെടുത്താ കണ്ടുകൂടാ, അത്രയ്ക്ക് വഴക്കാണ്. എന്നും അവർ സമാധാനമായിട്ട് സംസാരിക്കുകയേയില്ല, വഴക്കുണ്ടാക്കി. എൻ്റെ ഭാര്യയാണെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് പഞ്ചാബിലുള്ള എന്നോട് ഫോണിൽ കാര്യങ്ങൾ പറയും, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഫോണിൽ പറയും. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തലയ്ക്കുള്ളിൽ എന്തൊക്കെയോ ചെയ്യും.
മനപ്രയാസം തോന്നും. പിന്നെ ചില സമയത്ത് എനിക്ക് ഉറക്കവും വരില്ല, ഭക്ഷണം കഴിക്കാൻ തോന്നില്ല, സ്വസ്ഥത കിട്ടില്ല. എന്റെ ഭാര്യയാണെങ്കിൽ ഫോൺ വിളിച്ച് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും പറയും. കേട്ട ഉടനെ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നും. അങ്ങനെ ഞാനൊരു തീരുമാനത്തിലെത്തി, ഇനി നമുക്ക് ഈ ജോലി വേണ്ട, നാട്ടിലേക്ക് മടങ്ങി വന്നേക്കാം. നാട്ടിലേക്ക് മടങ്ങി വന്നിട്ട് ഭാര്യയും മക്കളുമായിട്ട് ജീവിക്കാം. ഇവിടെ എന്തെങ്കിലും ഒരു സെക്യൂരിറ്റി ജോലി നോക്കിയാ മതിയെന്ന് പറഞ്ഞ് ആ സഹോദരൻ തീരുമാനിച്ചതായിട്ട് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ബ്രദർ നിങ്ങൾക്ക് മിലിറ്ററിയിൽ എത്രയാ ശമ്പളം എന്ന് ചോദിച്ചു. നാൽപ്പത്തയ്യായിരം രൂപ, ഒരു മാസം നാൽപ്പത്തയ്യായിരം രൂപ. അപ്പോ ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാ, സെക്യൂരിറ്റി ജോലിക്കൊക്കെ പോയാ ഇരുപതിനായിരം കിട്ടിയാ വലുതാ, അതുകൊണ്ട് എങ്ങനെ കുടുംബം നോക്കാൻ പറ്റും എന്ന് ഞാൻ ചോദിച്ചപ്പോ ആ സഹോദരി പറഞ്ഞു, എനിക്ക് മാസം പതിനായിരം രൂപയെ അയക്കാറുള്ളെന്ന് പറഞ്ഞു. അപ്പോഴാ സഹോദരൻ പറഞ്ഞു, വീട്ടില് അരിയും പരിപ്പും പാലും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, മറ്റുള്ളതൊക്കെ മേടിച്ചാ മതിയല്ലോ, പച്ചക്കറിയും അമ്മ കൊടുക്കാറുണ്ട്, അമ്മ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യാറുണ്ട്, അതുകൊണ്ട് ഇവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കോളുമെന്ന്. അപ്പോൾ ആ സഹോദരി പറഞ്ഞു, എനിക്ക് കുറച്ചുകൂടി പണത്തിന്റെ ആവശ്യമൊക്കെ ഉണ്ട് എന്ന്. അപ്പോഴാ സഹോദരൻ പറഞ്ഞു, പണം വേണമെന്ന് പറഞ്ഞ് ഇവൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനൊരു അയ്യായിരമോ പതിനായിരമോ ഒക്കെ അയച്ചു കൊടുക്കാറുണ്ട് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ബാക്കി പൈസ എന്താണ് ചെയ്യുന്നത് ബ്രദർ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് സേവിങ്സ് ഉണ്ട്, എൽ ഐ സി ഉണ്ട്, പണം സ്വരുക്കൂട്ടി വെച്ചാലല്ലേ മക്കൾക്ക് ഭാവിയിലേക്ക് ഉപകാരമാവൂ, എന്റെ മക്കളുടെ ആവശ്യത്തിനായി ഞാൻ വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഉടനെ ആ ഭാര്യ ഇങ്ങനെ നോക്കുകയാണ്, അവർക്കിതറിയില്ല. ആ സഹോദരൻ എന്നോടാണ് പറഞ്ഞത്. അവരെന്നെയും നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, സിസ്റ്റർ, ഇനി നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല, ബൈബിള് വായിക്കണം, പ്രാർത്ഥിക്കണം, നല്ലൊരു ഭർത്താവിനെ കിട്ടിയതിനായി കർത്താവിന് സ്തോത്രം പറയണം, അദ്ദേഹം അയച്ചു തരുന്ന പണത്തിനായി സ്തോത്രം എന്ന് പറയണം, ഒന്നും പാഴാക്കാതെ നിങ്ങൾ കാര്യങ്ങൾ നടത്തണം. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോ ബ്രദർ അയച്ചു തരുന്നുണ്ടല്ലോ. അവിടെ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് നാൽപ്പത്തയ്യായിരം രൂപ ശമ്പളം കിട്ടുന്നത്. ഇവിടെ സെക്യൂരിറ്റി ജോലിയാണെങ്കിൽ രാത്രി ഉറക്കമൊളയ്ക്കണം, പകല് കിടന്നുറങ്ങണം, ഉറങ്ങാൻ പറ്റില്ല, എന്തെങ്കിലും ജോലി കാണും, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബ്രദർ അവിടെ തന്നെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഈ സഹോദരി അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു. പിന്നീട് സഹോദരനോടും പറഞ്ഞു, നിങ്ങൾ ഈ ജോലി ഉപേക്ഷിക്കരുത്, നിങ്ങൾ അങ്ങോട്ട് തന്നെ തിരിച്ചു പോണം, നിങ്ങൾ ജോലി ചെയ്ത് ഇങ്ങോട്ട് പണം അയച്ചു കൊടുത്താൽ മതി, സിസ്റ്ററിന് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ സഹോദരൻ പറഞ്ഞു, ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട്, ഒന്നും മുടക്കാറില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് പറഞ്ഞു, എന്റെ അമ്മയോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറയണം എന്നും പറഞ്ഞു. അപ്പോ സഹോദരിയോട് ഞാനും സംസാരിച്ചു. അമ്മായി അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്, നിങ്ങൾ പ്രാർത്ഥിച്ച് ക്ഷമയോടെ ഇരിക്കണം, അവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊക്കി പറഞ്ഞാൽ മതി, അവർക്ക് സന്തോഷമാകും, പിന്നെ നിങ്ങളോട് സ്നേഹമൊക്കെ തോന്നും എന്നൊക്കെ ഞാൻ ആ സഹോദരിയെ ഉപദേശിച്ചു. വഴക്കുണ്ടാക്കരുത്, അതല്ല എന്നോട് വെറുതെ വഴക്കുണ്ടാക്കും, എന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ എന്നവര് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ക്ഷമയോടെ ഇരിക്കുക, ഭർത്താവ് ഇന്ത്യൻ ആർമിയിലാണ് ജോലി ചെയ്യുന്നത്, മിലിറ്ററിയിലാണ്, രാജ്യത്തിന് വേണ്ടി പാടുപെടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി പ്രാർത്ഥിക്കണം, സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കണം, അതുപോലെ ഇൻലോസിന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹം പറഞ്ഞു, അമ്മയോട് വഴക്കുണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ അമ്മയും കേൾക്കുന്നില്ല, അമ്മയ്ക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല, അതുകൊണ്ട് ഇവരല്പം അഡ്ജസ്റ്റ് ചെയ്ത് പോണമെന്ന് പറഞ്ഞ് ആ സഹോദരൻ എന്നോട് പറഞ്ഞു. ഞാൻ ആ സഹോദരിയെ ഉപദേശിച്ചു, നിങ്ങൾ വീട്ടിലിരുന്ന് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണം, മക്കളെ പഠിപ്പിക്കണം, കുടുംബ പ്രാർത്ഥന നടത്തണം എന്നൊക്കെ ഉപദേശിച്ച് നിങ്ങൾ പോയി പ്രാർത്ഥിച്ച് തീരുമാനം എടുത്തിട്ട് വരൂ, ഞാൻ അതിനുശേഷം പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും പോയി സംസാരിച്ച് അവരുടെ ഹസ്ബൻഡ് മിലിറ്ററിയിലേക്ക് തിരിച്ചു പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് ആ സഹോദരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പോയി. ദൈവം ഈ രീതിയിലാണ് കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നത്. പ്രശ്നങ്ങളില്ലാത്ത കുടുംബം ഒന്നും തന്നെ ഉണ്ടാവില്ല. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ പരസ്പരം നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കണം. ഒന്നും മിണ്ടാതെ അദ്ദേഹം അമ്മയ്ക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് സഹോദരിമാരൊരിക്കലും മുഖം തിരിച്ചു പോകരുത്. സഹോദരിമാർക്ക് ക്ഷമ വേണം, ദീർഘക്ഷമ വേണം. കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് ക്ഷമ വേണം. സഹിഷ്ണുത വളരെ അത്യാവശ്യമാണ്. ഭർത്താവിനോട് എങ്ങനെ സംസാരിക്കണം? മിലിറ്ററിയിലുള്ള ഭർത്താവിനോട് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പറയണമെന്നില്ല. അദ്ദേഹത്തിന്റെ സ്വസ്ഥത കൂടി നഷ്ടപ്പെടില്ലേ? അവിടെ അദ്ദേഹത്തിന് ജോലി ചെയ്യണ്ടേ? നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അദ്ദേഹത്തിന് റിട്ടയർമെന്റിന് മൂന്ന് വർഷം കൂടിയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ജോലിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവർക്കായി പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം. എത്രയോ കുടുംബങ്ങളിൽ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കാറില്ല. അതിന്റെ കാരണം സഹോദരിമാര് തന്നെയാണ്. സഹോദരിമാർ വഴക്കുണ്ടാക്കുമ്പോൾ അത് ഭർത്താക്കന്മാരെ ദുഃഖിപ്പിക്കുന്നു. അവര് പിന്നെ ഒന്നിനും വരില്ല. കുടുംബത്തിന്റെ കുടുംബനാഥൻ ഭർത്താവാണ്. അവരാണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. എങ്കിലും ഭാര്യമാർ ഭർത്താക്കന്മാരുടെ സ്നേഹം സമ്പാദിക്കണം. ഭർത്താവിനെ സ്നേഹിക്കണം. നിങ്ങൾ അവരെ സ്നേഹിക്കുമ്പോൾ അവരും നിങ്ങളെ സ്നേഹിക്കുന്നതാണ്. ഒരുപക്ഷേ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഭർത്താവ് സ്നേഹിക്കുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം ദുഃഖകരമായിരിക്കാം, കഷ്ടതയിലായിരിക്കാം. എനിക്ക് ഒരു ഭർത്താവ് ഉണ്ടായിട്ട് പോലും ഭർത്താവിന്റെ സ്നേഹമില്ലല്ലോ, എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, എന്നെ വേണ്ടെന്ന് വെച്ച് എന്നെ ഒതുക്കി വെച്ചിരിക്കുകയാണല്ലോ, കുടുംബത്തിൽ പ്രശ്നമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുകയായിരിക്കാം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുക, ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം പ്രവർത്തിച്ച് നിങ്ങളുടെ ഭർത്താവിനെ മാറ്റും. ഭർത്താവിന്റെ സ്വഭാവം മാറും. അദ്ദേഹത്തിന്റെ സ്നേഹം സമ്പാദിക്കാൻ കഴിയും. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ. നിങ്ങൾക്ക് അവരോട് കയ്പുണ്ടാകരുത്. ആത്മാർത്ഥമായി അവരെ സ്നേഹിക്കണം. നിങ്ങൾ അങ്ങനെ പെരുമാറുമ്പോൾ ദൈവം നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. കുടുംബത്തിനായി ദൈവം കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം, ധ്യാനിക്കണം. ഭാര്യമാർ നിങ്ങളുടെ ഭർത്താക്കന്മാർക്കായി പ്രാർത്ഥിക്കുവിൻ. ഭർത്താക്കന്മാർ ഭാര്യമാർക്കായി പ്രാർത്ഥിക്കുക. പരസ്പരം നിങ്ങൾ കാര്യങ്ങൾ പങ്കുവെച്ച് കുടുംബത്തെ വഴി നയിക്കുക. ദൈവം ഇന്ന് നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ കാര്യങ്ങൾ അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗസ്ഥനായ പിതാവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് സ്തോത്രമർപ്പിക്കുന്നു യേശുവേ. ഈ നല്ല വേളയ്ക്കായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ. അങ്ങ് പ്രാർത്ഥന കേൾക്കുന്ന കർത്താവാണ്. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ. ഭർത്താവിന്റെ സ്നേഹമില്ലല്ലോ, ഈ ലോകത്തെന്നെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ, എന്റെ ഭർത്താവ് എന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണല്ലോ, അദ്ദേഹത്തിന് എന്നോട് വെറുപ്പാണല്ലോ, എനിക്ക് എന്റെ ഭർത്താവ് ഒന്നും തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരിമാരോട് കർത്താവായ അങ്ങ് സംസാരിക്കുന്നതിനായി സ്തോത്രം യേശുവേ. യേശുവേ, അങ്ങയുടെ ശക്തി ഭർത്താക്കന്മാരുടെ മേലിറങ്ങട്ടെ. ഭർത്താക്കന്മാരെ തൊടേണമേ. ഭർത്താക്കന്മാരോട് പരിശുദ്ധാത്മാവ് സംസാരിക്കണേ യേശുവേ. ഭാര്യയെ സ്നേഹിക്കുവാൻ, ഭാര്യയ്ക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി വഴി നയിക്കണേ. കുടുംബത്തിൽ വേർപിരിവുണ്ടാക്കുന്ന ദുരാത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുകയാണ് കർത്താവേ. വേർപിരിഞ്ഞ കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഒന്നിക്കുമാറാകട്ടെ കർത്താവേ. നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ എന്ന വാക്യം പോലെ കർത്താവേ, ദൈവമേ, ഒരുപക്ഷേ സ്നേഹമില്ലാത്ത ഭർത്താക്കന്മാരുണ്ടെങ്കിൽ കർത്താവെ അങ്ങ് അവരോട് സംസാരിച്ച് സമാധാനപ്പെടുത്തി സ്വസ്ഥതയോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകി വഴി നയിക്കണേ. അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ. കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ. ജീവിതത്തോട് മടുപ്പ് തോന്നിയിരിക്കുന്ന സഹോദരിമാരോട് കർത്താവ് സംസാരിച്ച് ഹൃദയങ്ങളെ തട്ടി ഉണർത്തണേ കർത്താവേ. അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ, അങ്ങയുടെ സാക്ഷികളായി നിൽക്കുവാൻ സഹായിക്കണേ. ബൈബിൾ വായിക്കാനും സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും അങ്ങേക്കായി ജീവിക്കുവാനും കർത്താവ് കൃപ നൽകി വഴി നയിക്കണേ. അങ്ങങ്ങനെ ചെയ്യുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ. എന്റെ പ്രിയമുള്ളവരെ, ഈ പരിപാടിയിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുടുംബം വളരെ പ്രധാനമാണ്. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കണം. പരസ്പരം സ്നേഹിച്ച് ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. കുടുംബങ്ങൾക്കായി കരുതിയിരിക്കുന്ന അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് തന്ന് നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തുമാറാകട്ടെ. ദൈവം എന്നും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ ഇമെയിലിലൂടെയോ കത്തുകളിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c lazarus അവർകളും ദൈവ ശുശ്രൂഷകരും ഞങ്ങളോടൊപ്പമുണ്ട്. നാളെയും മറ്റന്നാളും വരുവിൻ പ്രാർത്ഥിക്കാം എന്ന പരിപാടി കുടുംബത്തോടെ കാണുവാൻ നിങ്ങൾ മറക്കരുത്. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, six two eight two one one. Our phone number zero four six three nine three five three five three five. Info at jesus redeems dot org. Our website w w w dot jesus redeems dot com. God bless you.